ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ മലയാള സിനിമാ മേഖലയ്ക്ക് നാണക്കേട് ഉണ്ടായിരിക്കുന്ന നിരവധി വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. പല പ്രമുഖ നടന്മാർക്കെതിരെയും പീഡന പരാതികളുമായി നടിമാർ രംഗത്തെത്തിയിരിക്കുന്നു. ഇപ്പോഴിതാ മറ്റു ഭാഷകളിലും ഈ വിഷയങ്ങൾ ചർച്ചയായി മാറിയിരിക്കുന്നു. കന്നഡ, തെലുങ്ക്, തമിഴ് എന്നീ ഭാഷകളിലും ഇത്തരം ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടിമാർ രംഗത്തെത്തിയിരിക്കുന്നു. മറ്റു സംസ്ഥാനങ്ങളിലും സിനിമാ മേഖലയിൽ ഹേമ കമ്മിറ്റി പോലെയുള്ള കമ്മിറ്റി രൂപീകരിക്കണമെന്ന ആവശ്യം ഉയർന്നിരിക്കുകയാണ്. മുൻ തമിഴ്, മലയാളം സിനിമാ താരമായ സൗമ്യ തന്റെ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് മീഡിയയ്ക്ക് മുന്നിൽ വന്നതും വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ലക്ഷ്മി രാമകൃഷ്ണന് നൽകിയ അഭിമുഖത്തിലാണ് സൗമ്യ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ സൈക്കോളജിസ്റ്റായി പ്രവർത്തിക്കുന്ന സൗമ്യയുടെ യഥാർത്ഥ പേര് സുജാത എന്നാണ്. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ എന്ന ഗാനത്തിൽ ജയറാമിന്റെ ജോഡിയായി അഭിനയിച്ച നടിയാണ് സൗമ്യ. അദ്വൈതം എന്ന ആ പ്രിയദർശൻ മോഹൻലാൽ ചിത്രത്തിന് പുറമെ നീലക്കുറുക്കൻ, പൂച്ചക്കാരും മണികെട്ടും എന്നീ ചിത്രങ്ങളിലും സൗമ്യ അഭിനയിച്ചിട്ടുണ്ട്. തമിഴിലെ വളരെ പ്രശസ്തനായ സംവിധായകന് നേരെയാണ് സൗമ്യ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. തെന്നിന്ത്യയിലെ സൂപ്പർ നായികയുടെ ഭർത്താവ് കൂടിയാണ് ഈ സംവിധായകൻ. സൗമ്യയുടെ ആദ്യ ചിത്രത്തിന്റെ സംവിധായകനാണ് ഇദ്ദേഹം. തന്റെ 18-ാം വയസ്സിലാണ് സൗമ്യ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. അയാൾ തന്നെ മാനസികമായും ശാരീരികമായും ലൈംഗികമായും പീഡിപ്പിച്ചുവെന്നാണ് സൗമ്യ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അയാൾ തന്നെ ലൈംഗിക അടിമയാക്കിയാണ് ഉപയോഗിച്ചതെന്നും സൗമ്യ കൂട്ടിച്ചേർത്തു. 30 വർഷത്തോളമെടുത്താണ് ഈ ദുരനുഭവങ്ങളിൽ നിന്നും താൻ കരകയറിയതെന്നും സൗമ്യ പറഞ്ഞു. മലയാള സിനിമയിൽ നിന്നും തനിക്ക് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് സൗമ്യ അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. ഡാൻസ് റിഹേഴ്സൽ സമയത്ത് നടന്മാർ കൃത്യമായി അഭിനയിക്കും. പക്ഷേ ഫൈനൽ ഷൂട്ടിൽ വരുമ്പോൾ നെഞ്ചിലും മറ്റു ഭാഗങ്ങളിലും വേറൊരു രീതിയിൽ ഇവർ സ്പർശിക്കും എന്നാണ് മലയാള നടന്മാരെപ്പറ്റി സൗമ്യ പറഞ്ഞത്. ഒരിക്കൽ കോഴിക്കോട് ഒരു സിനിമയിൽ അഭിനയിക്കുന്ന സമയത്തും തനിക്ക് മോശം അനുഭവം ഉണ്ടായെന്നും സൗമ്യ പറഞ്ഞു. സിനിമയുടെ ഫൈറ്റ് സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ തള്ളിമാറ്റുന്ന രംഗമുണ്ടായിരുന്നു. എന്നാൽ ഫൈനൽ ടേക്കിൽ വില്ലനായി അഭിനയിച്ച നടൻ അയാളുടെ വായിലുള്ള പാൻ തന്റെ മുഖത്തേക്ക് തുപ്പിയെന്നും അതവർ മുൻകൂട്ടി പ്ലാൻ ചെയ്തതായിരുന്നു എന്നും നടി പറഞ്ഞു. മറ്റൊരു സിനിമയിൽ മേൽമുണ്ട് ധരിച്ച് അഭിനയിക്കാൻ തന്നോട് ആവശ്യപ്പെട്ടെന്നും തനിക്കത് പറ്റില്ലെന്ന മറുപടി താൻ അപ്പോൾ തന്നെ കൊടുത്തെന്നും സൗമ്യ പറഞ്ഞു. പക്ഷെ സംവിധായകൻ പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, വെള്ളത്തിൽ നിന്ന് പൊങ്ങുന്ന ഒരു ഷോട്ട് മാത്രമാണിത്, മോശമായി ഒന്നും തന്നെ ഷൂട്ട് ചെയ്യില്ല എന്നും സംവിധായകൻ ഉറപ്പിച്ചു പറഞ്ഞു. പക്ഷെ ഷൂട്ടെടുത്തപ്പോൾ കഴുത്തു മുഴുവൻ കാണാമായിരുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിൽ താൻ നാണം കെട്ടു എന്നും സൗമ്യ പറഞ്ഞു. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പേര് പരാമർശിച്ചിട്ടുള്ള ഒരു നടനോടൊപ്പം താൻ അഭിനയിച്ചിട്ടുണ്ടെന്നും അന്ന് അയാൾ തന്നെ വിളിപ്പിച്ചു എന്നും സൗമ്യ പറഞ്ഞു. അയാളുടെ ഭാര്യ എപ്പോഴും അയാളുടെ കൂടെയുണ്ടായിരുന്നു എന്നും എന്തോ പന്തികേട് തനിക്ക് അന്നേ തോന്നിയെന്നും സൗമ്യ പറഞ്ഞു. ഒടുവിൽ സിനിമ അഭിനയം അവസാനിപ്പിച്ച സൗമ്യ പഠനം തുടർന്നു. ഇപ്പോൾ സൈക്കോളജിസ്റ്റായിട്ട് ജോലി ചെയ്യുന്നു. ഒരുപാട് തെറാപ്പി ചെയ്താണ് താൻ ട്രോമയിൽ നിന്നും ജീവിതം തിരിച്ചു പിടിച്ചത് എന്നും സൗമ്യ അഭിമുഖത്തിൽ വിശദീകരിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞത് എന്നും തന്നെ ഉപദ്രവിച്ച സംവിധായകൻ ഇപ്പോൾ 70 വയസ്സിന് മുകളിൽ പ്രായമുണ്ടെന്നും അയാളെ ജയിലിലയക്കാൻ തനിക്ക് താല്പര്യമില്ല എന്നും സൗമ്യ കൂട്ടിച്ചേർത്തു. ദൈവം തൻ്റെ കൂടെ ഉണ്ടെന്നാണ് താൻ കരുതുന്നത് എന്നും സൗമ്യ പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.